എനിക്ക് $45 ലഭിക്കും. നിലവിൽ ഫേസ്ബുക്കിൻ്റെ പുതിയൊരു ബോണസ് പ്രോഗ്രാമാണ്. പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പം അതിനെക്കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. വീഡിയോ അവസാനം വരെ കാണുക, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾക്ക് ഫേസ്ബുക്കിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും കണ്ടന്റ് Monitization. അതായത് മോണിറ്റൈസേഷനിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. നമ്മൾ ഈ Monitization ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും കണ്ടന്റ് Monitization ടൂള്. നമ്മളൊക്കെ ഇമ്പോർട്ടന്റ് ടൂളാണ്, നമുക്ക് മെയിനായിട്ട് ഏണിങ്സ് ലഭിക്കുന്ന ടൂളാണ്. അപ്പോൾ ഈ കണ്ടന്റ് Monitization ടൂളിന്റെ ഈ ഭാഗത്ത് റൈറ്റ് സൈഡിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ലാസ്റ്റ് 20 ഡേയ്സിന്റെ ഏണിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. അതായത് എക്സ്ട്രാ ബോണസ്. ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിലുള്ള ബോണസ് അല്ല, ഇത് വേറെ തന്നെ ഒരു ബോണസാണ്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ വ്യൂ ഡീറ്റെയിൽസിൽ നമുക്ക് പോവാം. നിലവിൽ $45 ഏണിങ്സ് ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വ്യൂ ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും നവംബർ 8 മുതൽ നവംബർ 21 വരെ ഡേറ്റ് ഉണ്ട്. എനിക്ക് നവംബർ 8 മുതൽ 21 വരെ, അതായത് ഒരു 13-14 ദിവസം വരെ ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റിനുള്ളിൽ $45 ഏണിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഈ കണ്ടന്റ് Monitization ടൂളിലൂടെ $45 ഏണിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിവിടെ $7 നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? നമുക്ക് പല ആൾക്കാരും തെറ്റിദ്ധാരണ കൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും പലതരത്തിലുള്ള ഡോളറാണ് കാണിക്കുന്നത്. ചില ആൾക്കാർക്ക് കൂടുതൽ ഏണിങ്സ് ഉള്ളവർക്ക് ഈ രീതിയിലല്ല, അവർക്ക് $100 ലഭിക്കുന്ന പിന്നെ രീതിയാണ് കാണിക്കുന്നത്. ചില ആൾക്കാർക്ക് $70 ലഭിക്കുന്ന ലെവലിലാണ് കാണിക്കുന്നത്. അപ്പൊ പല ആൾക്കാർക്കും പലതരത്തിലുള്ള രീതി പിന്നെ ലെവലിലാണ് ഇത് കാണിക്കുന്നത്. എനിക്ക് $45 കാണിക്കുന്നത്, അതും 14 ഡേയ്സ്. ചില ആൾക്കാർക്ക് 21 ഡേയ്സിൽ ലഭിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ എനിക്ക് 14 ഡേയ്സിലാണ്. അപ്പോൾ ഈ 14 ഡേയ്സിൽ 14 ദിവസത്തിനുള്ളിൽ $45 ഈ എക്സ്ട്രാ ഈ കണ്ടന്റ് മോണിറ്റൈസേഷനിലൂടെ നമ്മൾ ആക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന $7 ലഭിക്കും. ഓക്കെ, മനസ്സിലായില്ലേ? അല്ലാതെ നമുക്ക് ഈ മൊത്തത്തിലുള്ള ഡോളർ ലഭിക്കൂല. ഇത് പുതിയൊരു സിസ്റ്റമാണ്, ഫേസ്ബുക്കിന്റെ പുതിയൊരു ബോണസ് ടൈപ്പ്. മുമ്പ് ഉണ്ടായിരുന്നത് വേറെ രീതിയിലാണ്. അതായത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. സി ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുമ്പുണ്ടായിരുന്ന ഈ ബോണസ് പ്രോഗ്രാം കാണാൻ സാധിക്കും. ഇവിടെ പാസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. പാസ്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമുക്ക് go viral with trending topic. Okay, ഇതിൽ $80 എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. $80 അതിൻ്റെ അവർ കൊടുത്തിരിക്കുന്ന പിന്നെ ക്രൈറ്റീരിയ നോക്ക്. രണ്ട് പോസ്റ്റ് നമുക്ക് പിന്നെ 1.5 ലക്ഷം, 1.5 ലക്ഷമല്ല, 1.5 മില്യൺ, രണ്ട് പോസ്റ്റിലൂടെ 1.5 മില്യൺ നമ്മൾക്ക് റീച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റ് സെപ്റ്റംബർ 20 മുമ്പ് കിട്ടിയിരുന്നതിൻ്റെ ഒരു ബോണസ് പ്രോഗ്രാമാണ്. ഈ സെപ്റ്റംബറിന്റെ 20-ൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു ആ ഡേറ്റ് മുതൽ ആ സെപ്റ്റംബർ 20 വരെ നമുക്ക് 1.5 മില്യൺ വ്യൂസ് ഏതെങ്കിലും രണ്ട് പോസ്റ്റിലൂടെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് $80 കിട്ടുമായിരുന്നു. എനിക്ക് നിർഭാഗ്യവശാൽ അത് പിന്നെ ആക്കിയെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അത് ഫെയിലായിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ വന്നിരിക്കുന്ന ഈ പിന്നെ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് അറിയാത്തവർ ഒരുപാടുണ്ട്, അവർക്കൊന്ന് ഡൗട്ട് ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തത്. കണ്ടന്റ് Monitization ടൂൾ കിട്ടിയ ഏകദേശം എല്ലാവർക്കും ഈ ഒരു ബോണസ് പ്രോഗ്രാം വന്നിട്ടുണ്ടാകും. നിങ്ങൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.